കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് യാത്ര ചെയ്യ മംഗലാപുരത്ത് പോയി യാത്ര ചെയ്യവേ ട്രെയിനിൽ കാണാണ് പഴയ പ്രണയ ജോഡികൾ, ശഅബാനിലെ പ്രണയിനികൾ, റജബിലെ പ്രണയിനികൾ, റമദാനിലും പഴയ പ്രണയം ട്രെയിനിൽ അവർ തുടരുകയാണ്. അള്ളാഹുവാണ് സത്യം. അള്ളാഹു സങ്കടമായി പോയി. ഓരോ ഡോറിനടുക്കലും ഇണക്കുരുവികളെ പോലെ മുസ്ലിം സമുദായത്തിലെ പെൺകൊടിമാർ ഇതര ആൺകുട്ടികളോടൊപ്പം ഇങ്ങനെ ചേർന്ന് കെട്ടിപ്പിടിച്ച് യാത്ര ചെയ്യണം പരിശുദ്ധ റമദാനിൽ. ആലോചിക്കണം. സ്കൂൾ ബാഗ് ഇട്ടവർ, സ്കൂൾ ബാഗ് ഇട്ടവർ എവിടെ നിൽക്കുന്നു നമ്മുടെ സമുദായം? എപ്പോഴാണ് നമ്മുടെ മക്കൾക്ക് വിവരം വരിക? ആലോചിക്കുക രക്ഷിതാക്കളെ, അപകടങ്ങൾ എവിടേക്കും പോയിട്ടില്ല. പിശാചുക്കളെ ബന്ധനസ്ഥനാക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഈ പരിശുദ്ധ റമദാനിൽ പോലും ഈ സംഗതികളൊക്കെ അഭംഗുരം തുടരുകയാണ്. ഒരു കുറവുമില്ല, പ്രേമത്തിനൊന്നും ഒരു ബ്രേക്കുമില്ല, തോന്നിയാസങ്ങൾക്ക് ബ്രേക്കില്ല, വ്യഭിചാരങ്ങൾക്ക് ബ്രേക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരിട്ട് കണ്ടത് പറയണ ഞാൻ സങ്കടമായി പോയി. സ്റ്റേഷനിൽ ഇറങ്ങി ഇങ്ങനെ പോകുന്ന ട്രെയിൻ പാസ് ചെയ്തിട്ട് വേണം ക്രോസ് ചെയ്യാൻ. പാസ് ചെയ്യുമ്പോ ഓരോ ഡോറിലും ഇങ്ങനെ ഉറങ്ങാണ് പെൺകുട്ടികളും ആൺകുട്ടികളും. ചിന്തിച്ചു നോക്കി, ഇതിനേക്കാളും അപകടം എവിടേക്ക് കിടക്ക്? കാണുന്നിടത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ കാണാത്തിടത്ത് എന്തെല്ലാം നടക്കും പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞതാണ്, എല്ലാവരും ഇസ്തിഗ്ഫാറിലേക്ക് കടന്നു വരണം. എല്ലാ മക്കളെയും വട്ടത്തിലിരുത്തി തിന്നാൻ കൊടുത്താൽ മാത്രം പോരാ. പത്ത് മിനിറ്റിന്റെ മുമ്പ് തീന്മേശയ്ക്ക് മുന്നിൽ ബാങ്കുലിയുടെ ശബ്ദവും കേട്ടിരിക്കുന്ന ആ പത്ത് മിനിറ്റ് മുമ്പെങ്കിലും മക്കളെ വട്ടത്തിലിരുത്തിയിട്ട് മക്കളെ എനിക്ക് ചിലത് പറയാനുണ്ട്, നിങ്ങൾ കേൾക്കുക തന്നെ വേണമെന്ന് രക്ഷിതാക്കൾ ധൈര്യസമേതം പറയേണ്ട സന്ദർഭമാണിത്. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചോർക്കണം. നിങ്ങൾ എല്ലാ പാപങ്ങൾക്കും ഇസ്തിഗ്ഫാർ നടത്തണം. നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുമ്പോൾ പ്രിയപ്പെട്ട ഈ ബാപ്പയ്ക്ക് വേണ്ടി പറയണം, അടുക്കളയിൽ നമുക്ക് വേണ്ടി ധ്വാനിക്കുന്ന ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തണമെന്ന് ഓരോ വാപ്പമാരും ഒരു നാണവും കൂടാതെ ഇന്നും നാളെയുമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഒരു സംശയമാണ്, എല്ലാവരും വിചാരിക്കും നോമ്പല്ലേ എന്റെ മോൻ വളരെ ഓക്കെയാണെന്ന്. അല്ല, മക്കൾക്ക് പിന്നാലെ പിശാചുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളാണവർ. കൊടുക്കരുത് പിശാചുക്കൾക്ക് അവരെ. നമ്മളുടെ പ്രിയപ്പെട്ട മോളെ കൊടുക്കരുതൊരു പിശാചിനും. അത് പറയാൻ നമ്മുടെ നാവ് ഉയരണം പ്രിയപ്പെട്ടവരെ. ഏറ്റവും വലിയ പ്രബോധനം, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ. എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ തടിനെ കാത്തോളി, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ കാത്തോളി, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അമൽ ചെയ്ത് ഒരുങ്ങിക്കോളി. എന്നിട്ടോ വഅഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും നാറാ, നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുവിനെന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീന്മേശയിൽ ഇരുന്നിട്ട് എല്ലാ എല്ലാ മക്കൾക്കും എത്തിയിട്ടുണ്ടോ എന്ന് നോക്കണ്ട, അത് കൊടുക്കലൊരു വാജിബുമല്ല. എല്ലാ സ്നാക്സും എല്ലാ മക്കൾക്കും കിട്ടണമെന്നത് ഒരു നിർബന്ധവുമില്ല ഇസ്ലാമിൽ. പക്ഷേ ഈ സന്ദേശം എന്റെ ഓരോ മക്കൾക്കും എന്റെ നാവ് കൊണ്ട് ഒരിക്കലെങ്കിലും അവർ കേൾക്കണമെന്ന വിചാരം എന്റെ ഈ ഖുതുബ കേൾക്കുന്ന ഓരോ രക്ഷിതാവും ഇന്ന് തന്നെ തീരുമാനിക്കണം പ്രിയപ്പെട്ടവരെ.